നമസ്കാരം. ഞാൻ 3 ദിവസത്തിന് മുമ്പ് ഇവിടെ നിന്ന് നമ്മുടെ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ സർജറി കഴിഞ്ഞിട്ട് പോയ ആളാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞതുപോലെ 3 ദിവസത്തിന് ശേഷം ഇന്ന് ബാൻഡേജ് റിമൂവലിനായിട്ട് എത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഡോക്ടറെ, ഞാൻ വളരെ കെയർഫുൾ ആയിട്ട് തലയിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ നല്ല രീതിക്ക് നോക്കിയിട്ടുണ്ട്. പിന്നെ സ്പ്രേ ചെയ്തിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും. പെയിൻ എന്ന് പറയുന്ന സാധനം ദൈവം അനുഗ്രഹിച്ച് ഈ നിമിഷം വരെ എനിക്ക് ഉണ്ടായിട്ടില്ല. 100% എനിക്ക് പെയിൻ ഉണ്ടായിട്ടില്ല. പിന്നെ അറിയില്ല എന്താ, ഇനിയിപ്പോ ഡോക്ടറിന്റെ കൈപ്പുണ്യാണോ എന്ന് എനിക്ക് അറിയത്തില്ല. എനിക്ക് ആ ഒരു സാധനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി ബാൻഡേജ് റിമൂവൽ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്.
ഇപ്പം 3 ഡേയ്സ് കഴിഞ്ഞു, ബാൻഡേജ് റിമൂവൽ കഴിഞ്ഞു. നമ്മൾ പറഞ്ഞ പോലെ ആള് നല്ലപോലെ ടേക്ക് കെയർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് പറഞ്ഞാൽ ഒരു 10 ഡേയ്സിലേക്ക് നമ്മൾ അധികം പൊടിയോ അങ്ങനെ വെയിലത്തേക്കോ ഡയറക്റ്റ് ആയിട്ട് അങ്ങനെ ഇറങ്ങണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പൊ എന്റെ ഈ പ്രൊസീജിയറിന് ചുക്കാൻ പിടിച്ച ആൾക്കാരാണ് ഇവര്. ഇവര് വളരെ ഭംഗിയായിട്ടാണ് ആ ഒരു പ്രൊസീജിയർ ചെയ്തു തന്നത്. സാധാരണ നമ്മൾ കാണുന്ന പോലെ ഓപ്പറേഷൻ തിയേറ്റർ നെഞ്ചിടിപ്പൊന്നും അല്ലായിരുന്നു, വളരെ രസമായിരുന്നു. ഏകദേശം 6-7 മണിക്കൂറുകൾ ഉണ്ടായിരുന്നു. 6-7 മണിക്കൂറുള്ള സർജറി ഇവരെല്ലാവരും കൂടെ കൂടെ നിന്ന് സമയം പോയത് അറിഞ്ഞില്ല. യാതൊരുവിധ പെയിനും ഉണ്ടായിട്ടില്ല. ഹാപ്പി ആയിട്ട് ചെയ്തു തന്നു. So thank you so much. എനിക്കിങ്ങനെ ഒരു കോൺഫിഡന്റ് തിരിച്ചു തന്ന നിങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഫിനിക്സ് സ്റ്റാറിനും ഒരുപാട് നന്ദിയുണ്ട്. തീർച്ചയായിട്ടും എനിക്ക് നിമിഷം വരയ്ക്കും ഈ ബാൻഡേജ് റിമൂവ് ചെയ്തിട്ട് പോലും യാതൊരു തര ബുദ്ധിമുട്ടും യാതൊരു തര പെയിനും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ താഴെ കൊടുത്തിരിക്കുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Phoenix star polyclinic, Fahad 3 building, Qusais, Dubai.